Hello, car world ആണ് യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഹലോ, ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ കൊണ്ടുവന്ന് ഒരു ടെസ്റ്റർ 2019 കേട്ടോ. 2019 ഫസ്റ്റ് സെക്കൻഡ് ഓണർ, ഏറ്റവും ഫുൾ ലോഡ് ടെസ്റ്റർ, ഏറ്റവും ഫുൾ ലോഡ് കേട്ടോ. ഓക്കെ, നല്ലൊരു കളറുമാണ്. പിന്നെ അടുത്ത 2026 വരെ ഇൻഷൂറുണ്ട്. 2019 ആഗസ്റ്റാണ് ഇതിൻ്റെ റേസർ. ഫുൾ കണ്ടീഷൻ, തട്ടിമുട്ട് ആശിലൊന്നും സംഭവിച്ചില്ല കണ്ടോ. ഒറിജിനൽ കമ്പനി അലേവിയിൽ. ഓക്കെ ഓക്കെ കേട്ടോ. ഇതിലെ പോസ്റ്റന് ബാക്കിൽ വൈപ്പർ, റിവേഴ്സ് ക്യാമറ ഒക്കെ കമ്പനി ഫിറ്റ് ചെയ്തിറങ്ങിയ വണ്ടിയാണ്. കമ്പനി ഇറങ്ങുമ്പോൾ ഫിറ്റ് ചെയ്ത വണ്ടിയാട്ടോ. ഓക്കെ, എല്ലാ സിസ്റ്റവും എല്ലാവരും കമ്പനി ഇറക്കുമ്പോൾ എല്ലാം കൊടുത്ത് ഇറക്കിയൊരു വണ്ടിയാണ്. നല്ല നല്ല ലുക്കില്ല നല്ലൊരു വണ്ടി കേട്ടോ. ആവശ്യക്കാരുണ്ടെങ്കിൽ നോക്കിക്കോളി, ഫുള്ള് നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചോളി കേട്ടോ. ഓക്കെ, അതിൻ്റെ ബോഡി ഫുള്ള് കണ്ടില്ല, ബോഡി മേലെ എന്തൊരു കംപ്ലൈൻറ്റും ഇല്ല കേട്ടോ, തട്ട മുട്ടതുമില്ല. ഇനി അതിൻ്റെ ഇൻറ്റീരിയൽ ഇഞ്ചർ റൂമൊക്കെ ഒന്ന് കാണിച്ചു തരാം, ആണ് നോക്കിയോ കേട്ടോ. ഇഞ്ചർ റൂം നോക്കിയോ കേട്ടോ. ഇഞ്ചർ റൂമൊക്കെ ഒറിജിനൽ തന്നെയാണ്, അതിന്മേലെ ഒരു പ്രശ്നവുമില്ല. അപ്പോൾ ഏലിയും കയറിയില്ല, പൂച്ചയും കയറിയില്ല. നല്ല ഒറിജിനൽ കമ്പനി ഇറങ്ങുമ്പോൾ അതേമാതിരി പുതിയൊരു ബാറ്റ് ചെയ്താ 2022 മോഡൽ ബാറ്റ് കേട്ടോ. കേട്ടോ, ഒരു ഓയിൽ ലീക്ക് അങ്ങനത്തെ ഒന്നും വണ്ടിയുമില്ല കേട്ടോ. ഓക്കെ, ഞാൻ ഓട്ടമൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഈ കണ്ടില്ലേ വോൾട്ട് അത് ഒറിജിനൽ തന്നെ കേട്ടോ, അതിനൊന്നും മാറ്റിയിട്ടൊന്നുമില്ല, പറ്റിയില്ല. ഇനി ഇത് വരുന്നു കേട്ടോ. കണ്ടോ, നാല് ഭാഗം പവറിൻ്റെ എല്ലാ കണ്ണാട അഡ്ജസ്റ്റ്മെൻറ്റ്, ഗ്ലാസ് അഡ്ജസ്റ്റ്മെൻറ്റ്, ശരി കണ്ണാടി കേട്ടോ. അതിൻ്റെ ഓട്ടം കണ്ടോളൂ.
94,000 ഓട്ടോ. പിന്നെ കമ്പനി വെച്ചിറക്കിയ തന്നെയാണ് റിവേഴ്സ് ക്യാമറ ഒക്കെ കേട്ടോ. നല്ല വൃത്തിയുണ്ട് ഇന്ത്യയിലൊക്കെ, നല്ല വൃത്തിയില്ല വണ്ടി കേട്ടോ. കേട്ടോ, സെറ്റ് ഒക്കെ ഉണ്ട് കേട്ടോ. ഓക്കെ, ഇതാ ഡിക്ക്. അല്ല, ഡിക്കൊക്കെ ഒരു ഒന്നൊന്നര ഡിക്കാട്ടോ. എന്താ ഡിക്കൊക്കെ ഒരു ഒന്നൊന്നര ഡിക്ക്. ടയറ് അടിയിലാട്ടോ, അടിയിലുണ്ടാക്കുക ടയറ്. ഓക്കെ, ഇന്ത്യയിലൊക്കെ നല്ല വൃത്തിയുണ്ട്. പുതിയ വണ്ടി തന്നെ, പുതിയ വണ്ടീന്റെ വൃത്തിയാട്ടോ ഇന്ത്യയിലൊക്കെ. ഞങ്ങൾ ഫുള്ള് കണ്ടില്ല. അപ്പോൾ ഇങ്ങനെയാണ് ഇത് ചുറ്റുപാട് കേട്ടോ. ഇതിപ്പോൾ ഇതിനെ വേറൊരു പ്രശ്നങ്ങളൊന്നുമില്ല, തട്ടോ മുട്ടൊന്നുമില്ല. പാർട്ടി ഉദ്ദേശിക്കുന്ന പറഞ്ഞാൽ 3 ലക്ഷ, അല്ല, 7,25,000 റുപ്യ. 7,25,000 റുപ്യാണ് പാർട്ടി ഉദ്ദേശിക്കുന്നത്. ആവശ്യമുണ്ടെങ്കിൽ നോക്കിക്കോളി, നല്ലൊരു വണ്ടി ആണ്. ഓക്കെ, എന്നാലും അടുത്ത വീഡിയോയിൽ കാണാം നമുക്ക്.